കുറ്റിക്കുരുമുളകും വള്ളിക്കുരുമുളകും മുതൽ റംബൂട്ടാനും ചാമ്പയും മാംഗോസ്റ്റീനും വരെ മലപ്പുറത്തെ ഞാറ്റുവേല ചന്ത ശ്രദ്ധേയമായി. മലപ്പുറം കൃഷിഭവന്റെയും മലപ്പുറം അഗ്രോ സൊസൈറ്റിയുടെയും വിവിധ കൃഷി കൂട്ടായ്മകളുമായി സഹകരിച്ച് ഈ വർഷത്തെ ഞാറ്റുവേല ചന്ത വിപുലമായി സംഘടിപ്പിച്ചു. മലപ്പുറം നഗരസഭ standing committee chairman P K Zakir Hussain ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം കലക്ട്രേറ്റ് പരിസരത്ത് സംഘടിപ്പിച്ച കാർഷിക ചന്തയിൽ വിവിധ കാർഷികോൽപ്പന്നങ്ങൾ, തൈകൾ, നടീൽ വസ്തുക്കൾ എന്നിവയുടെ വിൽപ്പന നടന്നു. മലപ്പുറം ബ്ലോക്ക് നോഡൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീലേഖ പുതുമന, മലപ്പുറം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, കൃഷി ഉദ്യോഗസ്ഥർ, വിവിധ കർഷക കൂട്ടായ്മകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മലപ്പുറത്തും പരിസരത്തുമുള്ള കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ഈ അവസരം നിരവധി പേർ പ്രയോജനപ്പെടുത്തി. നന്ദന ബാബു, S S news, Malappuram.